Kottayam Mudiyoorkkara government L P സ്കൂളിൽ ഇത്തവണ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന ഒരു വിദ്യാർത്ഥിയെ പരിചയപ്പെടാം. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ബൈസ കരീമിയാണ് ആ കൊച്ചുകൂട്ടുകാരി. എം ജി സർവകലാശാല ക്യാമ്പസിലെ ഗവേഷകനായ മുഹമ്മദ് ഫാഹിം കരീമിയുടെ മകളാണ് ബൈസ.
പുതിയ കൂട്ടുകാരെ കിട്ടിയതിന്റെ സന്തോഷം ബഹ്സയുടെ കണ്ണുകളിൽ കാണാം. ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് കേരളം അത്രമേൽ പ്രിയപ്പെട്ട ഇടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുഹമ്മദ് ഹാഫിം കോട്ടയത്തുണ്ട്. മകളെ സ്കൂളിൽ ചേർക്കേണ്ട സമയമായപ്പോൾ വേറെ ആലോചിക്കേണ്ടി വന്നില്ല. പിതാവും അമ്മ ഇലാഹി സഹീറും അനിയത്തി ഒരു വയസ്സുകാരി ബഹറും മുടിയൂർക്കര സ്കൂളിൽ പ്രവേശനോത്സവത്തിനെത്തി.
Can you count the numbers in Malayalam? ഒന്ന്, രണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
How do you feel uh, studying in Kerala with Malayalis?
I'm very happy.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മികച്ചതെന്ന് ഹാഫിം സാക്ഷ്യപ്പെടുത്തുന്നു.
I finished my master's degree and now I am doing a P H D in management studies in Mahatma Gandhi University. Uh, I really appreciate the welcoming uh, of uh, this uh, school. I'm really happy, and we all family appreciate the, the attitude of uh, Kerala people. Thank you.
കുട്ടികൾ സർക്കാർ സ്കൂൾ തേടി വരുന്നത് വലിയ അംഗീകാരമെന്നാണ് അധ്യാപകരുടെ അഭിപ്രായം.
നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികൾ മറ്റു സ്കൂളിനെ തേടി പോകുമ്പോൾ ഈ ഒരു ഗവൺമെൻറ് സ്കൂളിൽ അവർ നമ്മുടെ മികവ് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. മറ്റ് വിദേശ രാജ്യത്തു നിന്നൊരു കുട്ടി നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത് എന്തായാലും നമുക്ക് വളരെ സന്തോഷകരമായുള്ളൊരു സംഭവമാണ്.
സർവകലാശാലയിൽ പിതാവിന്റെ ഗവേഷണം പൂർത്തിയാകുന്നതുവരെ കുഞ്ഞു ബഹ്സ മുടിയൂർക്കര സ്കൂളിലുണ്ടാവും. മീഡിയവൺ, കോട്ടയം.